ചൂടിന് കാഠിന്യമേറിയതോടെ നാടും നഗരവും തീപ്പെട്ടിയിലാണിപ്പോൾ. ഏപ്രിൽ വരെ തീപിടുത്ത കാലമാണെന്നാണ് ഫയർഫോഴ്സ് വെളിപ്പെടുത്തുന്നത്. പറമ്പിലും വീടിനും വരെ തീ പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈക്കത്ത് വീടിന് തീപിടിച്ച വൃദ്ധ മരിച്ചത് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒടുവിലത്തെ സംഭവമാണ്. നഗരത്തിൽ ഇതിനോടകം 16 ഇടങ്ങളിൽ തീ പിടിക്കുകയുണ്ടായി. കുന്നുകൂടിയ മാലിന്യങ്ങളും കരിഞ്ഞുണങ്ങിയ പാടങ്ങളും തോടുകളുമെല്ലാം തീപിടുത്ത സാധ്യതാ പ്രദേശങ്ങളായി നിലനിൽക്കുകയാണ്. ഇതിന് പുറമെയാണ് ഗ്യാസ് സിലിണ്ടറിൽ നിന്നുള്ള ലീക്കും ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടാകുന്ന വൻ അപകടങ്ങൾ ഉണ്ടാകുന്നതും. അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും പിന്നിലെ പ്രധാന കാരണം. അലക്ഷ്യമായി മാലിന്യങ്ങൾ കത്തിക്കുന്നതും സിഗരറ്റ് കുറ്റികളും തീപ്പെട്ടിക്കൊള്ളികൾ വലിച്ചെറിയുന്നതും തീ ആളിപ്പടരാൻ വലിയ തോതിൽ ഇടയാക്കും. ഫയർഫോഴ്സിന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് വൻ അപകടങ്ങൾ പലപ്പോഴും ഒഴിവാകുന്നത്. ലക്ഷങ്ങൾ മുടക്കി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന വീട്ടിലും ഫ്ളാറ്റിലും ഓഡിറ്റോറിയങ്ങളിലും മറ്റും മോടികൂട്ടാൻ പലതും ചെയ്യുമ്പോഴും സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൽ ഏറെ പിന്നിലാണ് ശരിക്കും. പരിചയസമ്പന്നരായ ഇലക്ട്രീഷ്യന്മാരുടെ സേവനം പ്രയോജനപ്പെടുത്താത്തതും ഗുണനിലവാരമില്ലാത്ത വയറുകളുടെ ഉപയോഗവുമാണ് ഷോർട്ട് സർക്യൂട്ടിന് പ്രധാനമായും കാരണമാകുന്നത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങളും കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും തീപിടുത്തമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹായത്തോടെ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചാൽ ഒരു പരിധിവരെ ഇക്കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയും. അപകടങ്ങൾ ഒഴിവാക്കാനായി പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാടുകയറി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കുകയാണ് അതിൽ ആദ്യം പ്രധാനം. ചവർ കത്തിക്കുന്നതിന് മുമ്പ് വെള്ളം കരുതണം. തീ പൂർണ്ണമായി അണഞ്ഞെന്ന് ഉറപ്പാക്കുകയും വേണം. വലിയ മാലിന്യ കൂമ്പാരങ്ങളെല്ലാം ഒന്നിച്ച് കത്തിക്കാതിരിക്കുക. പെട്രോൾ വീടിന് സമീപം ഒരിക്കലും സൂക്ഷിക്കരുത്. പുറത്തു പോകുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുക. ഗുണമേന്മയുള്ള വയറുകൾ മാത്രം ഉപയോഗിക്കുക. വർഷത്തിലൊരിക്കൽ വൈദ്യുതി പരിശോധന നടത്തേണ്ടതും വളരെ അനിവാര്യമാണ്. കൃത്യമായ ഇടവേളകളിൽ എസിക്ക് അറ്റകുറ്റപ്പണികൾ നടത്തുകയും വേണം. സിലിണ്ടർ വീടിന് വെളിയിൽ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക. തുടങ്ങി നിരവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള വൻ അപകടങ്ങൾ ഒഴിവാക്കുവാൻ കഴിയും.